ആർഎസ്പിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇല്ലിക്കൽ അഗസ്തി പുതിയ സംഘടന രൂപീകരിക്കുമെന്ന് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സേവ് ആർഎസ്പി രൂപീകരണം 23-ന് തിരുവനന്തപുരത്ത് നടക്കും. തന്നെ പുറത്താക്കിയത് പാർട്ടി ഭരണഘടന പോലും അറിയാത്ത സംസ്ഥാന നേതൃത്വമാണ്. ഇടതുപക്ഷത്തോടൊപ്പം തുടരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അർഹതയുള്ള യഥാർത്ഥ പാർട്ടിക്കാരെ ഒഴിവാക്കി കുടുംബാധിപത്യം കൊണ്ടുവരാനാണ് ചിലരുടെ ഗൂഢനീക്കം. റെസീറ്റ് അടിച്ച് പണപ്പിരിവ് നടത്തുന്ന കൂപ്പണിൽ നമ്പർ അടിച്ചിട്ടില്ല. എത്ര പണം പിരിച്ചെന്നതിന് തെളിവില്ലെന്നും ഇതെല്ലാം ചോദ്യം ചെയ്തതാണ് തന്നോട് വിരോധത്തിന് കാരണമെന്നും അഗസ്തി വ്യക്തമാക്കി.
ഞാൻ പേരെടുത്ത് തന്നെ പറയാ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര സെക്രട്ടറി ഷിബു ബേബി ജോണും കേന്ദ്ര സെക്രട്ടറി മെമ്പർ NK Premachandran MP നിരന്തരമായ വിദേശയാത്ര നടത്തി. ഒരു പാർട്ടി പെർമിഷനും ഇല്ല പോകുന്നു, അവർ പോകുന്നു വരുന്നു. ഇടതു പാർട്ടികൾ ഒരു രീതി അനുസരിച്ച് പോകണമെങ്കിൽ പാർട്ടിയുടെ പെർമിഷൻ വേണം. ഇവിടെ കമ്മിറ്റി വിളിക്കാൻ വൈകുന്ന എന്താണെന്ന് പറയുമ്പോൾ പ്രേമചന്ദ്രൻ വിദേശത്താണ്, അല്ലെ ഷിബു ബേബി ജോൺ വിദേശത്താണെന്നാണ് ഞാൻ കിട്ടുന്ന മറുപടി. അവർക്കുള്ള സോഴ്സോ ബന്ധങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ അന്വേഷിക്കാൻ പോകുന്ന എന്റെ മനസ്സിലുണ്ട്, എനിക്ക് ഗൗരവമുണ്ട്, അതിപ്പം പറയാൻ ഞാൻ തയ്യാറില്ല. ഫണ്ട് ഏത് രൂപത്തിൽ ട്രേസ് ചെയ്യാൻ പറ്റുമെന്ന് അവർക്കറിയാം, പക്ഷെ അതിലൊന്നും വ്യക്തതയില്ല. അതേസമയം മറ്റാരെങ്കിലും വിദേശത്ത് പോയാൽ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയാൽ, അല്ലെ മറ്റാരെങ്കിലും പോയാൽ അതൊക്കെ ഇവരെടുത്ത് പൊക്കി പിടിക്കുക, അവരെവിടെ പോയി എന്തിനു പോയി എന്ന് പറയും. ഇവർക്കിത് കഴിയുന്നില്ല. ഇതിനെതിരെയൊക്കെ ശബ്ദിക്കുന്നതാണ് ഈ വിഷയത്തിൽ എത്തുന്നത്. അപ്പൊ അവരത് ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. പ്രത്യേകിച്ച് ഞാൻ മലബാറുകാരൻ, കണ്ണൂരുകാരനാണ്. എന്നെ സംബന്ധിച്ചൊരു അഭിമാന ബോധമുണ്ട്. ഇന്ന് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും സീനിയർ മെമ്പറും ഉയർന്ന പദവിയിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കൊരു ബാധ്യതയുണ്ട് ഇത്തരം കാര്യങ്ങൾ പാർട്ടി അണികളിൽ ബോധ്യപ്പെടുത്താൻ. അത് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അപ്പൊ അവരുടെ ആ നിറം മാറുന്നതുകൊണ്ടാണ് വളരെ ഗുരുതരമായി ഞാൻ പോലും പങ്കെടുക്കാതെ എന്നെ സംസ്ഥാന എന്റെ പ്രാഥമിക അംഗത്വം നീക്കിയെന്ന് പറഞ്ഞത്. അപ്പൊ അത് എന്തോ ആവട്ടെ, അത് സംഘടനാ രൂപത്തിൽ പോകും. അപ്പൊ ഞാൻ കണ്ടത് അതല്ല. ഇന്നിപ്പോ ഈ വിഷയത്തിൽ വല്ലാതെ പ്രതികരിക്കുന്ന ഒത്തിരി സാധാരണ RSPക്കാരും പാർട്ടി സ്നേഹിക്കുന്നവരുണ്ട്. അത് 2014 മുതൽ തുടങ്ങി. പാർട്ടി അന്ന് മുന്നണി മാറിയപ്പോൾ ഒത്തിരി ആളുകൾ ഇനാക്റ്റീവ്, അതിപ്പോ വന്നിരിക്കുന്നതാണ് ഈ സന്തോഷം. ഇവരെന്നിട്ട് വേറെ പാർട്ടി മാർക്സിസ്റ്റ് ലെനിസ്റ്റ് എന്ന് പറഞ്ഞ RSP ഉണ്ടാക്കി ഇടതു മുന്നണിയെ സഹകരിച്ച് പോകുന്നവരാണ്. ഇപ്പോൾ ഞാൻ ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ അങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ വിവിധ കാലങ്ങളിലായി ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ അകന്നവരൊക്കെ അടുത്ത് വരികയാണ്. അതുകൊണ്ട് ഗൗരവമായി ഞാൻ ആലോചിച്ചു. വളരെ നിഷ്പക്ഷമായി നിൽക്കുന്ന, അതും വളരെ രൂപത്തിൽ അഡ്വക്കേറ്റ്സ്, ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള പഴയകാല RSPയുടെ പിന്നിലുള്ള പലരും സംസാരിച്ചു. ഇപ്പൊ സേവ് RSP എന്നൊരു മൂവ്മെന്റ് ആരംഭിക്കുക, വേറെ പാർട്ടിയല്ല, ഈ RSPയെ രക്ഷപ്പെടുത്തിയെടുക്കുക, സേവ് RSP. ഒപ്പം സ്ട്രെങ്ത് LF, ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുക. ഈ മുദ്ര എന്ന് പറഞ്ഞാൽ ഞങ്ങള് ജന്മന ഈ പാർട്ടി ഇടതു പാർട്ടിയാണ്. അങ്ങനെ ഒരു നീക്കവുമായി ഞങ്ങൾ മുന്നോട്ടേക്ക് പോവുക. അതിന്റെ ഭാഗമായി ഈ വരുന്ന വെള്ളിയാഴ്ച 23-ാം തീയതി 2 മണിക്ക് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി സ്റ്റുഡന്റ് സെന്ററിൽ PMGയിൽ ഒരു രൂപീകരണ യോഗവും അതിൽ ഇതിന്റെ പ്രഖ്യാപന നിലപാടുകൾ ഞങ്ങൾ വിശദീകരിക്കും.